ഏടിയാ എന്തിനാ പോകുന്നതെന്നൊക്കെ ഞാൻ വലിയ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി പോയി. എന്തായാലും നമ്മൾ എടുത്ത സ്ഥിതിക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ നമ്മൾ ആപ്പാൻ്റെ വീട്ടിലേക്ക് റംബൂട്ടാൻ പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ കസിനും ഉണ്ട്. ഇവൾ ഉള്ളതുകൊണ്ടാണ് ഉമ്മ ധൈര്യമായിട്ട് എന്നെ വിട്ടത്. ഇതിനടുത്ത് തന്നെ ഒരു പുഴയുണ്ട്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മൊത്തത്തിൽ വെള്ളം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. ഇപ്രാവശ്യം അങ്ങനെ ആയിട്ടില്ല. അങ്ങനെ ആവാത്തതാണ് നല്ലത്. കാരണം ഇവിടെ താമസിക്കുന്നവരൊക്കെ വീടൊക്കെ മാറി കുടുംബക്കാരുടെ വീട്ടിലൊക്കെ പോയി താമസിക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം എന്തായാലും അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. റോഡിലൊക്കെ ആണെങ്കിൽ മൊത്തം വെള്ളം നിറഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. എന്തായാലും നമ്മൾ പോകാൻ വിചാരിച്ച സ്ഥിതിക്ക് ഇതൊന്നും പറഞ്ഞിട്ട് നമ്മളെ മൂടൊന്നും കളയണ്ട. അപ്പോൾ നല്ല ഒരു പച്ചപ്പ് സ്ഥലം കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ നടന്ന് അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് വീട്.
ഇവിടെയാണെങ്കിൽ ഒരാൾ കൊച്ചു ടിവിയൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളും കുറച്ച് സമയം കണ്ടു. ഞങ്ങളെ ഫേവറേറ്റ് ഡോറ ബുജി ആണെങ്കിലും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇതുപോലത്തെ ആണ് കാണാറ്. അപ്പോൾ പേരയ്ക്കൊക്കെ വന്നപാട് അമ്മായി തന്നിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് നല്ല നല്ല മധുരം ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ ഉണ്ടായതായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ മുകളിലേക്ക് പോയിട്ടുണ്ട്. സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ നേരെ നമ്മളെ റംബുട്ടാൻ മരത്തിൻ്റെ അടുത്തേക്ക് പോയി. ഇവർ രണ്ടാളും തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് ഞാൻ തന്നെ കീഞ്ഞ് പറിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ടു മൂന്നെണ്ണമൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് വീഡിയോ എടുക്കാനേ. അത്ര അധികം റെഡ് കളറൊന്നും ആയിട്ടില്ലെങ്കിലും നല്ല മധുരമാണ്. യെല്ലോ ഷെയ്ഡിന് നല്ല മധുരമുണ്ട്. ഓറഞ്ചിനെക്കാട്ടും റെഡിനെക്കാട്ടും മധുരം യെല്ലോ ഷെയ്ഡിനാണ്. അപ്പോൾ നിലത്തൊക്കെ മൊത്തം അടിഞ്ഞിട്ടാണ് കാണുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീണ് കിടക്കുന്ന വല്ലാത്ത സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരിങ്ങനെ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഇതുപോലെ അടിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്രയും അധികം വീണിട്ടുണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നല്ല പാകമാവാനായ നല്ല വലിപ്പമുള്ള പഴങ്ങളാണ് തേച്ച് മടിഞ്ഞിട്ടുള്ളത്. റെഡ് കളറാണ് ഭംഗിയുള്ളതുകൊണ്ട് ഒന്നോ രണ്ടോ മാത്രമാണ് റെഡ് കളറുള്ളത് കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ മൂന്നാൾ അടിയായിരുന്നു. മൂന്ന് കഷ്ണമാക്കിയിട്ടൊക്കെയാണ് കഴിച്ചത്. അതൊക്കെ കഴിച്ച് നല്ല ഫ്ലഷൊക്കെയാണ്. N80 തന്നെയാണ് കേട്ടോ. ഹൈറ്റിലാണ് കുറേയൊക്കെ ഉണ്ടായത്.
അതുകൊണ്ട് നമുക്ക് എത്തുന്ന വിധത്തിലൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. കൊക്കയൊക്കെ എടുത്തിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ കുറേ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ 3, 4, 5 എണ്ണമൊക്കെ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള റംബൂട്ടാനാണ്. നല്ല ഉയരത്തുനിന്ന് ഒന്ന് കിട്ടിയിട്ടുണ്ട്, റെഡ് കളറുള്ളത്. അപ്പോൾ കൊക്ക എടുത്തിട്ടാണ് പറിച്ചത്. എന്തോ ഭാഗ്യത്തിന് കിട്ടിയാണ്, കിട്ടാൻ ചാൻസ് ഇല്ലാത്തതാണ്. അപ്പോൾ മഴയൊക്കെയായി നമ്മൾ ഓടിക്കയറി. അപ്പോൾ മഴയൊക്കെ കുറച്ച് പെയ്ത് തീർന്നപ്പോൾ നമ്മൾ താഴെയും കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഇതേ അവസ്ഥയാണ്, മൊത്തം വീണ് കിടന്നിട്ടുണ്ട്. അവിടെ നിന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതാ വീഡിയോ എടുക്കുമ്പം ഒരാൾ പോസ് ഇട്ടിട്ടൊക്കെ നിന്നിട്ടുണ്ട്. അതെൻ്റെ കുട്ടിയാണ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്, ഒന്നിനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇവിടെയാണെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് തൈയും കൂടിയുണ്ട് കേട്ടോ. ഒരു വർഷമായി കാഴി കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കുഴിച്ചിട്ടാണ്. അപ്പോൾ കാഴി ഉണ്ടായാൽ ഞാൻ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്മായിനെയും കൂട്ടി നേരെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.